വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വെളുത്ത പൊയ്യ 12-ൽ കടലാക്രമണം രൂക്ഷം. മീറ്ററുകളോളം കര കടലെടുത്തു. ഇതേ തുടർന്ന് നിരവധി തെങ്ങുകളും തീര സംരക്ഷണത്തിനായി നട്ടുപിടിപ്പിച്ച കാറ്റാടി മരങ്ങളും കടപുഴകി വീണു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വെളുത്തപൊയ്യ 12-ലാണ് കടലാക്രമണം അതിരൂക്ഷമായിരിക്കുന്നത്. ശക്തമായ കടലേറ്റത്തെ തുടർന്ന് തീരദേശ റോഡും കടലും തമ്മിൽ ഇപ്പോൾ വെറും 10 മീറ്ററിന്റെ ദൂരം മാത്രമേ അകലമുള്ളൂ. 25-ഓളം തെങ്ങുകളാണ് ഈ ഭാഗത്ത് തിരയടിച്ചിലിൽ നിലം പതിച്ചത്. കൂടാതെ തീരസംരക്ഷണത്തിനായി നട്ടുപിടിപ്പിച്ച 2 വർഷത്തോളം വളർച്ചയെത്തിയ കാറ്റാടി മരങ്ങളും കടപുഴകി വീണു. മുൻവർഷങ്ങളിലൊന്നും ഈ ഭാഗത്ത് ഇത്രയും വലിയ തോതിലുള്ള കടലാക്രമണം നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. കടൽ കയറി റോഡും കടലും തമ്മിലുള്ള ദൂരം കുറഞ്ഞതോടെ റോഡിന് കിഴക്ക് ഭാഗത്തുള്ള വീട്ടുകാർ ഏറെ ഭീതിയോടെയാണ് ഇപ്പോൾ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. News bureau, Cheruvathur.